അല്ല, എവിടെയാടാ പോന്നെ?
നമ്മളിന്ന് കെ എൽ ടെൻ പത്ത്.
നമുക്ക് പോകുന്ന വഴിക്കത്തെ കുറച്ച് വിശേഷങ്ങളെല്ലാം പറഞ്ഞിട്ട് പോവാട്ടാ.
ഇതൊക്കെ എന്താണ്?
അപ്പം ഇന്ന് നമ്മ ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടല്ലേ, കുറേ കാലമായി നമ്മ ലോങ് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഒരു ഫുഡ് കഴിക്കാൻ പോകുന്നതിൻ്റെ ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ ഇത്.
എടീ, ഈ സാധനം അവിടെ ഉണ്ടല്ലോ അല്ലേ?
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ പോവില്ല.
ഏ
അപ്പം കുറേ ദിവസമായി നമ്മ റൂമിൽ നിന്ന് തന്നെ ഫുഡ് കഴിക്കുന്നു. അപ്പം ഇന്ന് നാളെ വീക്കെൻഡ് ആയതുകൊണ്ട് നമുക്ക് ഓഫാണ്. അപ്പം നമ്മൾ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാന്ന് വെച്ചിട്ട് അങ്ങനെ നടക്കുന്നു. നമ്മളെ കുറച്ചപ്പുറത്തൊരു മലയാളി കടയുണ്ട്, കെ എൽ ടെൻ പത്ത് എന്ന് പറഞ്ഞു.
ഇതാ മലയാളത്തിൽ എഴുതിയേക്കുന്നത്, എല്ലാം കൂടെ കൂട്ടി വായിക്കും. കെ എൽ ടെൻ പത്ത്.
സൗദിയിൽ വന്നിട്ട് നമ്മളിപ്പോൾ ഏകദേശം മൂന്ന് മാസമായി കേട്ടാ. ഇതുവരെ നമ്മൾ ലോങ് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഇന്നാണ് ഫസ്റ്റ് നമ്മൾ ലോങ് വീഡിയോ ചെയ്യുന്നത്.
വേറെന്തോ നല്ല എമൗണ്ട് ഉണ്ട്.
ക്രോസ് ചെയ്യുമ്പോ
ആ
അപ്പോൾ നമ്മൾ സൗദിയിൽ വന്നിട്ട്
പച്ച കത്തുന്ന സമയത്തല്ല.
ട്രാഫിക് സിഗ്നൽ ഇല്ലാത്ത സ്ഥലത്തുനിന്ന് ക്രോസ് ചെയ്യുമ്പോൾ ഫൈൻ കിട്ടുന്നുണ്ട്.
ആ പച്ച കത്തി കിടക്കുന്നത്, ചുമല കത്തി കിടക്കുന്നത്,
അപ്പൊ നമ്മളെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന നമ്മളെ കൂട്ടുകാരന്മാർക്ക് കഴിഞ്ഞ ദിവസം നല്ലൊരു ഫൈൻ വന്നിട്ടുണ്ട്.
ചുമല കത്തി കിടക്കുമ്പോ നമ്മള് പോകേണ്ടത്
ഒരാൾക്ക് ഒരു എഴുപത്തഞ്ച് റിയാൽ വെച്ചിട്ട് ഫൈൻ കിട്ടിയിട്ടുണ്ടായിന്.
അതല്ലെന്ന്, വണ്ടിയുടെ
അപ്പൊ എല്ലാവരും ആദ്യമായിട്ട് വരുന്നവർ ശ്രദ്ധിക്കുക, ചാടിക്കയറി ക്രോസ് ചെയ്യാൻ പാടില്ല. എല്ലായിടത്തും സിഗ്നൽ ഉണ്ടാവും. ആ സിഗ്നലിന്റെ അടുത്ത് മാത്രം ക്രോസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇപ്പൊ നമുക്ക് വേണ്ട സിഗ്നൽ വരുന്നത് ഇപ്പൊ നമുക്ക് ധൈര്യത്തിൽ കിടക്കാം.
മഞ്ഞ കത്തി കഴിഞ്ഞാ വെയിറ്റാ.
അപ്പുറത്ത് സിഗ്നൽ ഇല്ല.
ഇതാണ് കേരളത്തിൽ കാണുമ്പോ തന്നെ മനസ്സിലായി.
അതാണ് കേട്ടിട്ടുണ്ട്.
അനസിന്റെ വീടിന്റെ ഉള്ള സ്ഥലം ഇവിടെ ഉണ്ട് കേട്ടോ.
തേക്കോ
ഫുള്ള് മാപ്പ് ഉണ്ട് മലപ്പുറത്തിന്റെ.
തെക്കുമുക്കോ എന്താ എഴുതിയേക്കുന്നത്?
നല്ല ഓർഡർ കൊടുത്തടാ. മന്തി റൈസും അൽഫാം പീസും പോരെ?
റൈസും.
അൽഫാം
ഓക്കെ, സെറ്റ് സെറ്റ്. ഇതെടുത്ത് പിറക്കി ചോറ് വീണ് ചോറെടുത്ത് കഴിച്ചാൽ
ടച്ചിങ് സൈറ്റാ.
അവര് വേറെ കണക്കാ കൂട്ടിയത്.
നല്ല എടുത്ത് കഴിക്കടാ.
എല്ലാവരുടെയും കണക്കൂട്ടൽ തെറ്റാ. അതാണ് ഈ കുറവാ കുറവാന്ന് പറയുന്നത്.
തെറ്റിക്കുന്നത്.
എടാ ഇതുണ്ടോ?
ചെസ്റ്റ് പീസിന് അടിയായിരുന്നു, അത് മിലം കൊണ്ടുപോയി.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പീസുണ്ട്.
ഇതെല്ലാം ഞാൻ തന്നെ തിന്നിർക്കേണ്ടി വരുവാണ്.
നിങ്ങൾ എത്ര പറഞ്ഞേ?
ഞങ്ങൾ
യുദ്ധക്കളം ഇതാ ശരിക്കും യുദ്ധക്കളം. ഇതൊക്കെ എന്ത്
ഇല്ല, ഫുഡ് എങ്ങനെ ഉണ്ടാ?
ഫുഡ് തകർപ്പൻ,
മുതലായി അല്ലേ വന്നേല്? ഇവിടെല്ലേ ഫുഡല്ലേ? എങ്ങനെയുണ്ട്?
കിടിലം ഫുഡ്, കിടിലം ഫുഡ്.
കോൽക്കളി കണ്ട കളിച്ചോണ്ടിരുന്ന പരിചയക്കാരനാണ്. അന്ന് ഞങ്ങൾ കുഴിവട്ടായിരുന്നു കളിക്കുന്നത്.
കുഴിവട്ട് മലപ്പുറം കത്തി.
കോട്ടക്കലുണ്ട് കേട്ടാ, കോട്ടക്കലുണ്ട്. കൂടെ ഇല്ലല്ലോ. ഏ മലപ്പുറം ഉണ്ടാ?
മലപ്പുറം കത്തി അമ്പും.
ചെങ്ങായി എന്റെ പേര്,
മലപ്പുറത്തിന്റെ ഫുള്ള് മാപ്പും ഉണ്ട് ഇവിടെ കേട്ടോ.
മലപ്പുറം കത്തിയതാ മേലെ,
ചെങ്ങായി എന്റെ പേര് എവിടെയെന്ന്
മലപ്പുറം കത്തിയതാ.
എന്റെ ഒരു സിംഗിൾ ഒരു ഫോട്ടോ എടുത്തുണ്ടോ? എന്നാ നീങ്ങില്ലേ?
ആ
അല്ല ഇല്ല,
പതിനഞ്ച് രൂപ അല്പം കേട്ടോ, പതിനഞ്ച്.
ഇക്ക ഇക്ക ബില്ല് ബില്ല് കൂട്ടുന്നു.
ഇത് സ്റ്റോറി ഇടാനാ.
ഇക്ക കഴിച്ച ബില്ല് കൂട്ടാൻ പാടില്ല അറിയില്ലേ?
ഓ സോറി, ഞാൻ ചുമ്മാ ഒന്ന് നോക്കിയതാ.
ഇതാ മാറിയിരിക്കുന്നു മധുവേട്ടൻ.
സ്റ്റോറി, ഒരു സ്റ്റോറി വരുന്നുണ്ടോ ആയിട്ട്?
വയറ് നിറഞ്ഞിട്ട് മധുവേട്ടൻ എണീക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ടോ?
വയറ് ഫുള്ളായി.
വയറൊടിഞ്ഞാ പുറകെ കൂടെ പോവും.
അത് ഇവിടെ ഇരുന്ന് പാർക്ക് പോടാ, പാർക്ക് പോടാ,
കിംസ ഓടിച്ചാലോ? കിംസ
കിംസ് ഓടിക്കല്ലേ? ഏ പാർക്കോ?
പാർക്കാണത്.
പാർക്ക് പോന്ന ഇത് കഴിഞ്ഞിട്ട്
ഇപ്പൊ കറങ്ങി ചാടിയാ കറങ്ങിയൊക്കെ വരും.
നമ്മള് ഹോട്ടലത്തെ പാർക്കാണ് പിന്നെ അപ്പുറത്ത്.
നമ്മളിവിടുത്തെ പാർസൽ മേടിച്ചിട്ട് പാർസൽ കൊണ്ട്
ഊ
അടുത്ത അടുത്ത മാസം അങ്ങനെ ആക്കിയാലോ? ഇവിടുന്ന് പാഴ്സൽ ഫുഡ് വാങ്ങുന്ന പാർക്ക് പോയിരുന്ന് കഴിക്കുന്നു.
പാർക്കിൽ പോയി കഴിക്കുന്ന, ചില്ല് ചെയ്യുന്ന കഴിക്കുന്നു, എല്ലാം അടിപൊളി. എങ്ങനെ പ്ലാൻ? എങ്ങനെ
തണുപ്പിലൂടെ കുറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ഈ പ്ലാൻ എല്ലാം ചെയ്യുന്നതാണ്.
ഒരു ബ്ലാങ്കറ്റ് എടുത്തോണ്ട് പറഞ്ഞു. നമ്മുടെ ആണോ സൊല്യൂഷൻ ഇല്ലാത്ത
അയാൾ കണ്ട അതാ അത് ആ കാണുന്നത് തകർത്തത്, തകർത്തത് ആ കണ്ടോളി അവിടെ.
എവിടെ പോയി കഴിഞ്ഞാലും ഇതാ സൗദിയിൽ ഈ പൂച്ച ഉണ്ടാവും കേട്ടോ. നാട്ടിൽ പട്ടിയാണെങ്കിൽ ഇവിടെ പൂച്ചയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ.
ഞാൻ ഹസന്റെ മുഖമാണ് കണ്ടേ, എനിക്ക് മനസ്സിലായി ഹസനാണത്. അപ്പൊ ഹസന്റെ ബീരാണ്.
അപ്പം തിരിച്ചു വരുമ്പോൾ നമ്മളൊരു കിൻസ വാങ്ങിയിട്ടുണ്ട് കേട്ടോ ഇവിടുത്തെ. ഇതിൻ്റെ ഓറഞ്ച് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഗ്രീനെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതിന് അടിപൊളി സാധനമാണ് കേട്ടോ അത്.
ഒരു കിൻസ് മേടിച്ചാലും റീൽ ഇടുക.
സൗദിയിലുള്ളവർക്ക് അറിയാൻ പറ്റും കിൻസ ഒരു മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പം ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ചാർജബിൾ അയക്കണ്ടല്ലോ പരിപാടി. രണ്ടത് പോയിട്ട് പറഞ്ഞാലേ
ഇത് കുടിക്കാൻ തുടങ്ങുമ്പം കുറച്ച് നമുക്കൊരു ടേസ്റ്റ് ഇതുണ്ടാവും.
ഡിഫറിന്റെ കോപ്പിയാ, ഡിഫറിന്റെ പക്ക കോപ്പിയാ.
കുടിച്ച് പകുതി എത്തുമ്പോഴേക്ക് അടിപൊളി ടേസ്റ്റ് കേട്ടോ, ഒരു രക്ഷയില്ല.
ആ
കിൻസ സൗദിയുടെ ഓൺ പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പം ആദ്യമായിട്ട് വരുന്നവരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മൾ
ഉമാരോട് വന്നേ ഫ്രീ ആയിട്ട് കഴിക്കാ ഇത്.
അപ്പം നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ഫുഡാണ് കേട്ടോ ഉണ്ടായിന്. അപ്പം കൊബാറിൽ കേൽട്ടൺ പത്ത് എന്നാണ് കേട്ടോ
ആളാണ്.
മുട്ടയും കഴിച്ചാൽ മുട്ടയും ഞെക്കി ഞെക്കി ഇരിക്കും അവിടെ.
ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഉണ്ട്.
മറുപടി വന്നെങ്കിൽ ഓക്കെ ഫുഡ്
മലയാളികളെല്ലാം ഒന്ന് ട്രൈ ചെയ്യുക,
സെറ്റായിരുന്നു.
പാകവും
ആ
അടിപൊളി ഫുഡാണ്.
ഓഫർ ഉണ്ടാവില്ല.
നമ്മൾ നേരെ റൂമിലേക്ക് പോയെന്ന്. അപ്പം ഇന്ന് പോയിട്ട് നേരെ കിടന്നുറങ്ങണം, നാളെ ഓഫാണ്.
ഞാൻ കുറച്ച് എക്സ്ട്രാ റൈസും കഴിച്ചാനെ.
ഈ പുള്ളിയൊക്കെ നിന്റെ വിനോദിന്റെ അടുത്താണെങ്കിലുണ്ടല്ലോ.
അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.
ആ.